ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തോടെ എന്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ ഹൃദയത്തിൽ സ്വയം ചോദിച്ചിട്ടുണ്ടോ, ദൈവം എന്നോട് ശരിക്കും ക്ഷമിച്ചോ എന്ന്? നിങ്ങൾ പ്രാർത്ഥിച്ച് ഒരുപക്ഷെ കരഞ്ഞു, ആത്മാർത്ഥമായി ക്ഷമ ചോദിച്ചു. എന്നിട്ടും ചിലപ്പോഴെങ്കിലും ഒരു അനിശ്ചിതത്വം, ഒരു സംശയം നിങ്ങളുടെ മനസ്സിൽ ബാക്കി നിൽക്കുന്നുണ്ടോ? ഭൂതകാലത്തിന്റെ ഭാരം, ഹൃദയത്തിന്റെ കോണിൽ ഒളിച്ചിരിക്കുന്ന കുറ്റബോധം, അല്ലെങ്കിൽ ദൈവം ക്ഷമിച്ചെങ്കിൽ പിന്നെന്താ എനിക്കിങ്ങനെ തോന്നുന്നത് എന്ന ചോദ്യം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് മനോഹരമായ ഒരു സത്യമാണ്. ദൈവവചനം അനുസരിച്ച് ദൈവം നിങ്ങളോട് യഥാർത്ഥത്തിൽ ക്ഷമിച്ചു എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. അവന്റെ കരുണയുടെയും സ്നേഹത്തിന്റെയും വ്യക്തമായ അടയാളങ്ങൾ അവൻ നമ്മുടെ ജീവിതത്തിൽ നൽകും. ഇന്ന് നിങ്ങൾ അവന്റെ ക്ഷമയിലാണ് നടക്കുന്നതെന്ന് ഉറപ്പു നൽകുന്ന അഞ്ച് മനോഹരമായ അടയാളങ്ങളെക്കുറിച്ച് നമുക്ക് പഠിക്കാം. ഈ സന്ദേശം അവസാനിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം സ്നേഹനിധിയായ പിതാവുമായുള്ള നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് ഓർത്ത് സമാധാനത്തിൽ നിറയും. പാപബോധം എന്നത് ഒരു വലിയ ഭാരമാണ്. അത് നമ്മുടെ സന്തോഷത്തെ കെടുത്തുന്നു, ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തിൽ അകൽച്ചയുണ്ടാക്കുന്നു, മുന്നോട്ടു പോകാനുള്ള നമ്മുടെ കഴിവിനെ തടസ്സപ്പെടുത്തുന്നു. നമ്മൾ ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് ദൈവത്തോട് ക്ഷമ ചോദിച്ചാലും ചിലപ്പോൾ ആ ഭാരം പൂർണ്ണമായി ഇറക്കി വെക്കാൻ നമുക്ക് കഴിയാറില്ല. ഞാൻ ചെയ്ത തെറ്റ് അത്ര വലുതല്ലേ, ദൈവം എന്നോട് എങ്ങനെ ക്ഷമിക്കും എന്നൊക്കെയുള്ള ചിന്തകൾ നമ്മെ വേട്ടയാടിക്കൊണ്ടിരിക്കും. എന്നാൽ ഓർക്കുക, നമ്മുടെ ചിന്തകളെ അടിസ്ഥാനമാക്കിയല്ല ദൈവത്തിന്റെ ക്ഷമ പ്രവർത്തിക്കുന്നത്. അത് യേശുക്രിസ്തുവിന്റെ കുരിശിലെ ബലിയിൽ അധിഷ്ഠിതമാണ്. അവന്റെ ക്ഷമ പൂർണ്ണവും സമ്പൂർണവുമാണ്. നമ്മൾ അത് സ്വീകരിക്കാൻ തയ്യാറായാൽ മാത്രം മതി. ദൈവം നമ്മോട് ക്ഷമിച്ചു എന്ന് നമുക്ക് എങ്ങനെ ഉറപ്പിക്കാം? നമ്മുടെ ചിന്തകൾ മാറിക്കൊണ്ടിരിക്കും. എന്നാൽ ദൈവത്തിന്റെ പ്രവൃത്തികൾക്ക് വ്യക്തമായ അടയാളങ്ങളുണ്ട്. അങ്ങനെയുള്ള അഞ്ച് അടയാളങ്ങളാണ് നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. ഒന്ന്, വിശദീകരിക്കാനാവാത്ത ആഴമായ സമാധാനം. ദൈവം നിങ്ങളോട് ക്ഷമിച്ചു എന്നതിന്റെ ഏറ്റവും ആദ്യത്തെയും മനോഹരവുമായ അടയാളം ഇതാണ്. നിങ്ങൾക്ക് വിശദീകരിക്കാൻ കഴിയാത്ത ആഴത്തിലുള്ള ഒരു സമാധാനം അനുഭവപ്പെടാൻ തുടങ്ങും. ലോകം നൽകുന്ന മനസമാധാനം പോലെയല്ല ഇത്. സാഹചര്യങ്ങൾ ശാന്തമാകുമ്പോൾ കിട്ടുന്ന ഒന്നല്ല. ഫിലിപ്പിയർ നാല് ഏഴ് പറയുന്നു, ദൈവത്തിന്റെ സമാധാനം എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സിനെയും ക്രിസ്തു യേശുവിൽ കാത്തുകൊള്ളും. നിങ്ങളുടെ പുറമേയുള്ള സാഹചര്യങ്ങൾ ഒരുപക്ഷെ ഇപ്പോഴും ബുദ്ധിമുട്ടേറിയതായിരിക്കാം. പഴയ തെറ്റുകളുടെ ഭവിഷ്യത്തുകൾ നിങ്ങൾ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ടാകാം. എന്നാൽ നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ശാന്തത, ഒരു വിശുദ്ധമായ നിശ്ചലത അനുഭവപ്പെടും. അത് കർത്താവിന് മാത്രം നൽകാൻ കഴിയുന്ന സമാധാനമാണ്. നിങ്ങൾ ക്ഷമയ്ക്കായി പ്രാർത്ഥിച്ചതിന് ശേഷം ഹൃദയത്തിലെ ഭാരം ഇറങ്ങിവെച്ചതുപോലെ ഒരു ശാന്തമായ സന്തോഷം അനുഭവപ്പെട്ടിട്ടുണ്ടോ? അതാണ് ദൈവത്തിൽ നിന്നുള്ള സമാധാനം. ഇതിനർത്ഥം നിങ്ങൾക്ക് പിന്നീട് ഒരിക്കലും സംശയങ്ങൾ ഉണ്ടാകില്ല എന്നല്ല. ദൈവവുമായുള്ള സമാധാനത്തിന്റെ ഒരു ഉറച്ച ബോധ്യം നിങ്ങളുടെ ആത്മാവിൽ ഉണ്ടാകും. റോമ അഞ്ച് ഒന്ന് പറയുന്നു, അതുകൊണ്ട് വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട നമുക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വഴി ദൈവവുമായി സമാധാനത്തിൽ ആയിരിക്കാം. രണ്ട്, ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള പുതിയ ആഗ്രഹങ്ങൾ. ദൈവം നിങ്ങളോട് ക്ഷമിച്ചു എന്നതിന്റെ രണ്ടാമത്തെ വിലപ്പെട്ട അടയാളം നിങ്ങളുടെ ഹൃദയത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങും എന്നതാണ്. മുൻപ് താല്പര്യമില്ലാതിരുന്ന കാര്യങ്ങളിൽ ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള ഒരു പുതിയ ആഗ്രഹം നിങ്ങളിൽ ജനിക്കും. പാപക്ഷമ വെറും കുറ്റബോധം നീക്കം ചെയ്യുക മാത്രമല്ല ചെയ്യുന്നത്, അത് ആത്മാവിന് പുതിയ ജീവൻ നൽകുന്നു. യേശു നിങ്ങളോട് ക്ഷമിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹൃദയത്തെ സൗമ്യമായി പുതുക്കുകയും നിങ്ങളുടെ ആഗ്രഹങ്ങളെ ഉള്ളിൽ നിന്ന് രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്നു. രണ്ട് കൊറിന്തോസ് അഞ്ച് പതിനേഴ് പറയുന്നു, ഒരുവൻ ക്രിസ്തുവിലാണെങ്കിൽ അവൻ ഒരു പുതിയ സൃഷ്ടിയാണ്. പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നിരിക്കുന്നു. ഇത് ഒറ്റ നിമിഷം കൊണ്ട് പൂർണ്ണരാകുന്നു എന്നല്ല അർത്ഥമാക്കുന്നത്. എന്നാൽ ഉള്ളിൽ ഒരു മാറ്റം സംഭവിക്കും. പഴയ പാപകരമായ ആഗ്രഹങ്ങൾക്ക് ശക്തി കുറയും. മുൻപ് സന്തോഷം നൽകിയിരുന്ന പാപം ഇപ്പോൾ ഹൃദയത്തെ വേദനിപ്പിക്കും. ദൈവവചനം കേൾക്കാനും പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കാനും അവന്റെ വഴികളിൽ നടക്കാനും ഒരു പുതിയ ദാഹമുണ്ടാകും. ഒരുപക്ഷെ മുൻപ് ദൈവഹിതത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടേയില്ലായിരിക്കാം. എന്നാൽ ഇപ്പോൾ കർത്താവെ, ഇന്ന് ഞാൻ അങ്ങയെ എങ്ങനെ മഹത്വപ്പെടുത്തണം, അങ്ങയുടെ ഇഷ്ടം എന്താണ് എന്നൊക്കെയുള്ള ചിന്തകൾ വരും. ഇത് ഭയം കൊണ്ടോ കുറ്റബോധം കൊണ്ടോ അല്ല, മറിച്ച് നമ്മെ ആദ്യം സ്നേഹിച്ചവനോടുള്ള സ്നേഹം കൊണ്ടാണ്. യോഹന്നാൻ പതിനാല് പതിനഞ്ച് പറയുന്നു, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്റെ കൽപ്പനകൾ പാലിക്കും. മൂന്ന്, മറ്റുള്ളവരോട് ക്ഷമിക്കാൻ കഴിയുന്നു. ദൈവം നിങ്ങളോട് ക്ഷമിച്ചു എന്നതിന്റെ മൂന്നാമത്തെ അടയാളം മറ്റുള്ളവരോട് ക്ഷമിക്കാൻ നിങ്ങളുടെ ഹൃദയം കൂടുതൽ തയ്യാറാകുന്നു എന്നതാണ്. മറ്റുള്ളവരോട് ക്ഷമിക്കുന്നത് എളുപ്പമുള്ള കാര്യമല്ല, പ്രത്യേകിച്ചും മുറിവുകൾക്ക് ആഴമുണ്ടെങ്കിൽ. എന്നാൽ നമ്മൾ യേശുവിന്റെ കരുണ യഥാർത്ഥത്തിൽ അനുഭവിക്കുമ്പോൾ ആ കരുണ നമ്മളിലൂടെ മറ്റുള്ളവരിലേക്ക് ഒഴുകാൻ തുടങ്ങും. എഫേസോസ് നാല് മുപ്പത്തിരണ്ട് പറയുന്നു, ദൈവം ക്രിസ്തു വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയാർദ്രതയോടെ പെരുമാറുവിൻ. നമ്മൾ ക്ഷമിക്കുന്നത് മറ്റുള്ളവർ അത് അർഹിക്കുന്നത് കൊണ്ടല്ല, മറിച്ച് നമുക്ക് ക്ഷമ ലഭിച്ചതുകൊണ്ടാണ്. നമ്മുടെ പാപമാകുന്ന വലിയ കടം ദൈവം ഇളച്ചു തന്നപ്പോൾ മറ്റുള്ളവരുടെ ചെറിയ കടങ്ങളെക്കുറിച്ച് നമ്മൾ വേവലാതിപ്പെടേണ്ടതില്ലല്ലോ. കയ്പ് മനസ്സിൽ നിന്ന് മാഞ്ഞുപോകും. പഴയ പകകൾക്ക് ശക്തി കുറയും. വേദനകളെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാൻ നമ്മൾ പഠിക്കും. തീർച്ചയായും ആഴത്തിലുള്ള മുറിവുകൾ ഉണങ്ങാൻ സമയമെടുക്കും. എന്നാൽ ദൈവത്തിന്റെ ക്ഷമ നമ്മിൽ സജീവമാണെങ്കിൽ ക്ഷമിക്കാനുള്ള ഒരു ആത്മാർത്ഥമായ ആഗ്രഹം നമ്മിൽ ഉണ്ടാകും. കർത്താവെ, അങ്ങ് എന്നോട് ക്ഷമിച്ചതുപോലെ ക്ഷമിക്കാൻ എന്നെ സഹായിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചു തുടങ്ങും. നാല്, നീതിയായി ജീവിക്കാനുള്ള ആഗ്രഹം. ദൈവം നിങ്ങളോട് ക്ഷമിച്ചു എന്നതിന്റെ നാലാമത്തെ അടയാളം നീതിയായി വിശുദ്ധിയോടെ ജീവിക്കാനുള്ള ഒരു പുതിയ ആഗ്രഹം നിങ്ങളിൽ ഉണ്ടാകുന്നതാണ്. യേശു നമ്മോട് ക്ഷമിക്കുമ്പോൾ അവൻ നമ്മുടെ ഭൂതകാലത്തെ ശുദ്ധീകരിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അവൻ നമ്മിൽ വിശുദ്ധിക്കായുള്ള ഒരു പുതിയ ദാഹം നൽകുന്നു. അവന്റെ വഴികളിൽ നടക്കാനുള്ള ഒരു ആഗ്രഹം നൽകുന്നു. റോമ ആറ് പതിനെട്ട് പറയുന്നു, പാപത്തിൽ നിന്ന് സ്വതന്ത്രരാക്കപ്പെട്ട നിങ്ങൾ നീതിക്ക് അടിമകളായി തീർന്നിരിക്കുന്നു. പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് മോചിതരായ ഹൃദയം ശുദ്ധമായതും നല്ലതുമായ കാര്യങ്ങൾക്കായി വിശക്കാൻ തുടങ്ങും. ഇതിനർത്ഥം നിങ്ങൾ പിന്നീട് ഒരിക്കലും പാപം ചെയ്യില്ല എന്നല്ല. നമ്മൾ വീണുപോയേക്കാം, പ്രലോഭനങ്ങൾ വരും. എന്നാൽ ഇപ്പോൾ ഹൃദയത്തിന് മാറ്റം വന്നിരിക്കുന്നു. പാപം ചെയ്യുമ്പോൾ മനസാക്ഷിക്ക് വേദന തോന്നും. അതിൽ നിന്ന് പിന്തിരിയാനുള്ള ആഗ്രഹം ഉണ്ടാകും. പാപത്തോട് എത്ര അടുത്തേക്ക് പോകാം എന്ന ചിന്തയ്ക്ക് പകരം എന്നെ ഇത്രയധികം സ്നേഹിച്ച കർത്താവിനെ ഞാൻ എങ്ങനെ മഹത്വപ്പെടുത്തും എന്ന ചിന്ത വരും. യോഹന്നാൻ പതിനാല് പതിനഞ്ച് ഓർക്കുക, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്റെ കൽപ്പനകൾ പാലിക്കും. അഞ്ച്, യേശുവുമായുള്ള ബന്ധം വളരുന്നു. അവസാനമായി ദൈവം നിങ്ങളോട് ക്ഷമിച്ചു എന്നതിന്റെ ഏറ്റവും മധുരമായ അടയാളം ഇതാണ്. യേശുവുമായുള്ള നിങ്ങളുടെ വ്യക്തിപരമായ ബന്ധം വളരാൻ തുടങ്ങും. പാപക്ഷമ എന്നത് വെറുമൊരു നിയമപരമായ ഇടപാടല്ല. അത് നിങ്ങളെ സ്നേഹിക്കുന്നവനുമായുള്ള ആഴമേറിയ കൂട്ടായ്മയിലേക്കുള്ള ഒരു ക്ഷണമാണ്. യോഹന്നാൻ പത്ത് ഇരുപത്തിയേഴ് പറയുന്നു, എന്റെ ആടുകൾ എന്റെ സ്വരം കേൾക്കുന്നു, ഞാൻ അവയെ അറിയുകയും അവ എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു. നമുക്ക് ക്ഷമ ലഭിക്കുമ്പോൾ ദൈവത്തിനും നമുക്കുമിടയിലുണ്ടായിരുന്ന തടസ്സങ്ങൾ മാറുന്നു. നമ്മുടെ ഹൃദയം അവനിലേക്ക് ആകർഷിക്കപ്പെടുന്നു. അവന്റെ സാന്നിധ്യത്തിൽ ആയിരിക്കാൻ ഒരാഗ്രഹം ഉണ്ടാകുന്നു. ലജ്ജ കാരണം നമ്മൾ ദൈവത്തിൽ നിന്ന് ഒളിക്കുന്നില്ല, മറിച്ച് സ്നേഹം കാരണം നമ്മൾ അവനിലേക്ക് ഓടിയടുക്കുന്നു. നമ്മൾ അവന്റെ സ്വരം കേൾക്കാൻ ആഗ്രഹിക്കുന്നു. പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കാൻ ഇഷ്ടപ്പെടുന്നു. വചനം വായിക്കുന്നത് അറിവ് നേടാൻ വേണ്ടി മാത്രമല്ല, അവന്റെ ഹൃദയം അറിയാൻ വേണ്ടി ആയി മാറുന്നു. തീർച്ചയായും ആത്മീയ വരൾച്ചയുടെ കാലങ്ങൾ ഉണ്ടാകും. എന്നാൽ അതിനെല്ലാം അടിയിലായി അവനോടൊപ്പം അനുദിനം നടക്കാനുള്ള ഒരാഗ്രഹം വളർന്നുകൊണ്ടേയിരിക്കും.
റോമ എട്ട് പതിനാറ് പറയുന്നു, നാം ദൈവമക്കളാണെന്ന് ആത്മാവ് തന്നെ നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം നൽകുന്നു. നമ്മൾ അവനുള്ളവരാണ് എന്ന ഈ ഉറപ്പാണ് ഏറ്റവും വലിയ സന്തോഷം. ഈ അടയാളങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നുണ്ടോ? എങ്കിൽ സന്തോഷിക്കുക. നിങ്ങൾ ക്ഷമിക്കപ്പെട്ടവരാണ്, സ്നേഹിക്കപ്പെട്ടവരാണ്, ക്രിസ്തുവിൽ സ്വതന്ത്രരാണ്. നിങ്ങൾക്ക് ലഭിച്ച ഈ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഓർത്ത് കമന്റ് ബോക്സിൽ ഞാൻ ക്ഷമിക്കപ്പെട്ടു, ഞാൻ സ്വതന്ത്രനാണ്, ഞാൻ യേശുവിനോടൊപ്പം നടക്കും എന്ന് പ്രഖ്യാപിക്കുക. ഈ അടയാളങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ കാണുന്നില്ലെങ്കിൽ നിരാശപ്പെടരുത്. യേശുവിന്റെ അടുത്തേക്ക് ചെല്ലുക. അവന്റെ വചനത്തിൽ വിശ്വസിക്കുക. അവന്റെ ക്ഷമ ഒരു ദാനമാണ്. ആത്മാർത്ഥമായ ഹൃദയത്തോടെ അന്വേഷിക്കുന്ന എല്ലാവർക്കും അവൻ അത് സൗജന്യമായി നൽകും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എവിടെയിരുന്നാലും ഈ പ്രാർത്ഥന എന്നോടൊപ്പം ഹൃദയത്തിൽ നിന്ന് ഏറ്റുചൊല്ലുക. കർത്താവായ യേശുവേ, താഴ്മയുള്ള ഹൃദയത്തോടെ ഞാൻ ഇന്ന് അങ്ങയുടെ പക്കലേക്ക് വരുന്നു. അങ്ങ് എന്റെ പാപങ്ങൾക്കു വേണ്ടി മരിക്കുകയും എനിക്ക് പുതിയ ജീവൻ നൽകാൻ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നോട് ക്ഷമിക്കണമേ, എന്നെ കഴുകി ശുദ്ധീകരിക്കണമേ, എന്നെ പുതിയതാക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എന്റെ ഭൂതകാലവും വർത്തമാനകാലവും ഭാവിയും അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. എന്റെ രക്ഷകനും കർത്താവും സ്നേഹിതനുമായിരിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. ഇന്നു മുതൽ എന്നെ അങ്ങയുടെ വഴികളിൽ നയിക്കണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിച്ചെങ്കിൽ ദൈവത്തിന്റെ കുടുംബത്തിലേക്ക് സ്വാഗതം. സ്വർഗം നിങ്ങളെക്കുറിച്ച് സന്തോഷിക്കുന്നു. ഇവിടെ നിർത്തരുത്. പരിശുദ്ധാത്മാവുമായുള്ള നിങ്ങളുടെ യാത്ര ഇപ്പോൾ ആരംഭിച്ചിട്ടേയുള്ളൂ. ഈ വീഡിയോ മുഴുവനായി കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ദൈവത്തിന്റെ ക്ഷമയെയും സ്നേഹത്തെയും കുറിച്ച് അറിയണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്തു കൊടുക്കുക. ഇതുപോലുള്ള ആഴമേറിയ ആത്മീയ വിചിന്തനങ്ങൾ തുടർന്നും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോകൾ ഇടുമ്പോൾ തന്നെ അറിയുന്നതിനായി അടുത്തുള്ള ബെൽ ഐക്കൺ കൂടി അമർത്തുക. യേശുക്രിസ്തുവിലുള്ള പാപക്ഷമയുടെ സന്തോഷവും സമാധാനവും നിങ്ങളിൽ നിറയട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം.